പ്രിയമുള്ളവരെ, കോട്ടക്കൽ രാജാസ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇന്ന് മലപ്പുറം ജില്ലാ കലോത്സവം നടക്കുകയാണ്. വളരെ വ്യത്യസ്തമായത് ഈ കുട്ടികളുടെ പ്രോഗ്രാമിന് പുറമെ ഇവിടെ വളരെ ആകർഷണമുള്ള ഒരു മലപ്പുറം മാതൃക, അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികളുടെ പ്രോഗ്രാമിന് വിഭിന്നമായിട്ട് ഒരു സേവനത്തിൻ്റെ പര്യായം ഇവിടെ നമ്മൾ കണ്ണുകൊണ്ടും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ പ്രത്യക്ഷത്തിൽ ഫിസിക്കലായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ട്രോമാ കെയർ. വളരെ സജീവമായിട്ട് ജീവൻ പണയം വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ട്രോമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ട്രോമാ കെയറാണ്. ആ ട്രോമാ കെയറിൻ്റെ ഒരുപാട് വളണ്ടിയർമാർ നമ്മളെ പുറകിലുണ്ട്. അവരായിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു ടോക്ക് ഉള്ളത്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ പ്രദേശത്ത് എന്ത് ആക്സിഡന്റ് ഉണ്ടെങ്കിൽ പോലും അതുപോലെ തന്നെ അതിന് വിഭിന്നമായിട്ട് എന്ത് ആക്ടിവിറ്റീസിനും സജീവമായിട്ട് ജീവൻ പണയം വെച്ച് രംഗത്തിറങ്ങുന്ന ഒരു യൂണിറ്റാണ് ട്രോമാ കെയർ. നമ്മുടെ നാടിൻ്റെ സേവനത്തിൻ്റെ ഒരു മറ്റൊരു പാരം ഒരു പര്യായമാണ് ട്രോമാ കെയർ യൂണിറ്റ്. ഇവര് എൻ്റെ കുറച്ച് സംശയങ്ങളുണ്ട്, നമ്മൾ വ്യൂസ് വ്യൂവേഴ്സിനും കുറച്ച് സംശയങ്ങളുണ്ടാവും. അതൊന്ന് തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിന്ന് ഇവരായിട്ട് സംവദിക്കുന്നത്. ആരാ നമ്മളോട് സംസാരിക്കുന്നത്? നിങ്ങൾ ലീഡറാണ്.
അതാ ഞാൻ ചാർജുള്ള
ഓക്കെ, ട്രോമാ കെയറിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവരെ ഇവരെ യൂണിഫോമിൽ കാണുന്നത്. ട്രോമാ കെയർ പലപ്പോഴായിട്ട് നമ്മൾ ഒരു സിവിൽ ഡ്രസ്സിലൊക്കെയാണ് മുന്നേ കണ്ടിരുന്നത്. ട്രോമാ കെയർ യൂണിറ്റ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഇതിൻ്റെ ഒരു ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ അതിൻ്റെ ഒരു സിസ്റ്റം ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? എങ്ങനെയാണ് നിങ്ങൾ ഇവരെ സർവീസ് ചെയ്യുന്നതെന്നുള്ളത്?
മലപ്പുറം ജില്ലാ ട്രോമാ കെയർ ശരിക്കും മലപ്പുറം ജില്ലയിലാണ് ആദ്യം തുടങ്ങിയതെങ്കിലും ഇന്ന് നിലവിൽ വയനാട്, പാലക്കാട് ജില്ലകളിലടക്കം ട്രോമാ കെയർ ഉണ്ട്.
സംസ്ഥാനത്ത് ഒട്ടുക്കും ഇതുപോലെ ഇല്ല.
സംസ്ഥാനം ഇല്ല ഇല്ല നിലവിലുള്ളത് പാലക്കാട്, വയനാട്, മലപ്പുറം ജില്ലകളാണ്.
ഓ, അത് ശരി. ആ ആ ആ ഓക്കെ.
മറ്റുള്ള ജില്ലകളിലേക്കും ഇത് ഇനി വരണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അവിടുത്തെ യുവജനങ്ങളെയും മറ്റെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ട് വരുന്നത്.
ആ ആ
ഇതിലേക്ക് വരുന്ന ഓരോ വളണ്ടിയേഴ്സിനും മൂന്ന് ദിവസത്തെ പരിശീലനമാണ് നൽകുന്നത്. മൂന്ന് ദിവസത്തെ പരിശീലനം കഴിഞ്ഞതിന് ശേഷം സർട്ടിഫിക്കറ്റ് അലോട്ട് ചെയ്തിട്ട് അവരെ ഓരോ സ്റ്റേഷൻ്റെ വിങ്ങിലേക്ക് മാറ്റും.
ആ ആ
അതായത് ഞങ്ങൾ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്.
അത് ശരി. ആ,
മലപ്പുറം ജില്ലയിലാണെങ്കിലും ഓരോ പോലീസ് സ്റ്റേഷൻ്റെ കീഴിലാണ് ഞങ്ങളുടെ പ്രവർത്തനം.
അതാണ് ഈ സ്റ്റേഷൻ യൂണിറ്റ് എന്ന് നിങ്ങൾ ടീഷർട്ടിൽ കാണുന്നില്ലേ?
അതെ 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 ഓരോ സ്റ്റേഷൻ്റെ കീഴിലാണ് നിൽക്കുന്നത്.
ആ ശരി ശരി.
ഇപ്പോൾ നമ്മൾ ഈ കലോത്സവം നടക്കുന്നത് തന്നെ കോട്ടക്കൽ സ്റ്റേഷൻ പരിധിയിലാണ്.
ആ
അപ്പോൾ ഇവിടുത്തെ ടീമിനാണ് ഇവിടുത്തെ ഫുൾ ചാർജ് ഉള്ളത്.
ആ
എന്നാൽ കലോത്സവം നമുക്കറിയാം അഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്നതുകൊണ്ട് തന്നെ അതെ അത് തന്നെ എല്ലാവർക്കും നമ്മൾ രാവിലെ ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ അതെ സഹായം തരും, ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കും.
നിൽക്കുന്ന പരിപാടിയാണ്. ആ, തൊട്ടടുത്തുള്ള യൂണിറ്റുകളിൽ നിന്നും സ്റ്റേഷൻ പരിധിയിൽ നിന്നുള്ള ആളുകളെ ഇങ്ങോട്ട് വലിക്കുമോ?
എന്നിട്ടാണ് നമ്മൾ നടത്തുന്നത്.
ആ ശരി ശരി.
കാരണം ഏകദേശം നമ്മൾ അൻപതോളം വളണ്ടിയർ ഒരേ സമയം ഇപ്പോൾ ഈ കലോത്സവ നഗരിയിലുണ്ട് നഗരിയിലുണ്ട് എല്ലാ വേദിയിലും ഗേറ്റിലും എല്ലാമായിട്ട് നമ്മളിവിടുത്തെ ലോ ആൻഡ് ഓർഡർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. ആ, നഗരിയിലുണ്ട്. ഓ ശരി. ആ, നിങ്ങളെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്? ആ
മെഡിക്കലാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
ഓരോ വേദിയിലും ഓരോ പ്രോഗ്രാം കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ
മല നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ യൂണിറ്റ് എവിടെ വന്നായിരുന്നു? ഈ ഇതുപോലത്തെ യൂണിറ്റ് വന്ന് മലപ്പുറത്താണ്.
എങ്ങനെ ഇത് മലപ്പുറത്താണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
അതായത് മലപ്പുറം മാതൃക ട്രോമാ കെയറിൽ ഉണ്ട് എന്ന് പറയാൻ പറ്റും.
യൂണിറ്റ് എന്ന് പറഞ്ഞാൽ മലപ്പുറം. അതെ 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 തീർച്ചയായിട്ടും.
പ്രിയമുള്ളവരെ, മലപ്പുറം മാതൃക ഏത് കാലത്തും പല സാഹചര്യങ്ങളും സേവന പ്രവർത്തനങ്ങളും ഉണ്ട്. അത് ട്രോമാ കെയറിലുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുണ്ട്. പിന്നെ ബാക്കിയുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
അത് ഇപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ഓരോ വേദികളുടെയും പിറകിലും നമ്മുടെ ലേഡീസ് വളണ്ടിയേഴ്സ് അടക്കമുണ്ട്.
ലേഡീസും ഉണ്ട്.
ലേഡീസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് ലേഡീസ് ഇവിടെ നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അത് ശരി.
അതുപോലെ തന്നെ
നമ്മളെ പുറകിൽ ലേഡീസും ഉണ്ട്. സോറി, ഞാൻ കണ്ടില്ല ഞങ്ങളെ. ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയായിരുന്നു?
വെച്ചോളൂ, പറഞ്ഞോളൂ.
നമ്മളെ പിന്നെ മെയിനായിട്ട് മെയിനായിട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് എയ്ഡ് തന്നെയാണ്.
ഫസ്റ്റ് എയ്ഡ് ആണ്.
ഓരോ സ്റ്റേജിലും ഓരോ പരിപാടി കഴിയുമ്പം ലേഡീസ് ആയാലും തളർന്ന് വീഴുന്നുണ്ട്.
ആ ആ ആ ആ അതെ അതെ.
ഭക്ഷണവും കാര്യമൊന്നും ഇല്ലാതെ രാവിലെ മേക്കപ്പ് ചെയ്യുന്ന മക്കളാണല്ലോ.
ആ അപ്പൊ പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം തളർന്നു വീഴുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ അത് കഴിഞ്ഞ തളർന്ന് വീഴുന്നുണ്ട്. അപ്പോൾ അവരെ ഒന്ന് എടുത്ത് സ്റ്റേജിൽ നിന്ന് താഴത്താക്കി.
ആ ഓക്കെ. നിങ്ങളെ വീട് എവിടെ? കോട്ടക്കൽ പരിധി തന്നെയാണോ?
അല്ലല്ല, ഞാൻ വാഴക്കാടാണ്. ആ
വാഴക്കാടാണ്. കൽപ്പകഞ്ചേരി. നിങ്ങൾ ആ സ്റ്റേഷൻ പരിധിയിൽ നിന്നുള്ള ആളുകളെ ഇങ്ങോട്ട് ഇപ്പത്തെ ഈ ഈ ഒരു സാഹചര്യത്തിലേക്ക് ഇങ്ങോട്ട് വലിച്ചതാവും.
ആ വിളിച്ച് അതെ, ഈ സാഹചര്യത്തിൽ ഇവിടെ ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആള് വിങ് വേണ്ടിയ സമയമാണല്ലോ.
ആ
അപ്പൊ ഞങ്ങൾ ലേഡീസ് മൊത്തമായിട്ട് ഓരോരുത്തർ ഓരോ ഷിഫ്റ്റ് ആയിട്ടെങ്കിലും എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ അഡ്ജസ്റ്റ് ഇപ്പൊ ഇവര് പറഞ്ഞ മാതിരി
പക്ഷേ നിങ്ങൾ ഡ്യൂട്ടിക്ക് എന്തൊക്കെ വല്ല പേയ്മെന്റ് എന്തെങ്കിലും?
ഒരു പേയ്മെന്റ് ഇല്ല, സേവനം, മനസ്സിന്റെ ഒരു തൃപ്തി മാത്രം.
അടച്ച റബ്ബേ, അഞ്ച് പൈസ ചെലവില്ലാതെയാണ് ഇവര് ഈ ഒരു ഈ ഒരു ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ട്രോമാ കെയർ നമ്മളെ മുന്നിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ നൂറ് ശതമാനം നമ്മൾ ഇവരെ കൈമൈ മറന്ന് സഹായിക്കണം എന്നുള്ളതാണ്. ഒരു പൈസ നിങ്ങൾ വാങ്ങുന്നില്ല.
ഒരു പൈസ ഞങ്ങൾ വാങ്ങുന്നില്ല, ഒന്നുമില്ല.
അത് ശരി ശരി. പടച്ച റബ്ബേ, ഞാനും ഈ നിൽക്കുന്ന നേരത്തെ എൻ്റെ ഷോപ്പിൽ നിന്ന് കോൾ വന്നപ്പോൾ പത്ത് റുപ്യ ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ നിങ്ങളൊക്കെ ഏതായാലും നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ ഞങ്ങൾ നമിച്ചു പോവാണ്.
ഞങ്ങളെല്ലാരും ഇവിടെ ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് രാപ്പകൽ ഇപ്പൊ ഒരു മണി, രാത്രി ഒരു മണി രണ്ട് മണി കഴിഞ്ഞിട്ടാണ് നമ്മളെ വളണ്ടിയേഴ്സ് ജെൻസ് പോകുന്നത്.
ആ
ലേഡീസ് അതിന് മുമ്പ് കുറച്ച് മുമ്പ് പോയെങ്കിലും ജെൻസ് ഒരു മണി രണ്ട് മണി ഫുള്ള് കഴിഞ്ഞിട്ട് അവരെ വീട്ടിൽ പോയി.
ആ
അതുപോലെ തന്നെ പിറ്റേന്ന് രാവിലെ അതേ ടൈം ആവും.
ആ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു രൂപ സഹായം ലഭിക്കാ ഞങ്ങൾക്ക് കിട്ടാനില്ല.
ആ അല്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഫീസ് വാങ്ങുന്നുണ്ടാവും കരുതിനെ.
പക്ഷേ പക്ഷെ ഞങ്ങൾക്ക് ഒത്തിരി സഹായം തന്നിട്ടുണ്ട് മലപ്പുറം ജില്ല അടക്കം.
ആ ആ
അപ്പോൾ ഞങ്ങളുടെ രക്ഷാപ്രവർത്തന വാഹനമാണ് ഈ കിടക്കുന്നത്. ഈ വാഹനത്തിൽ ഓരോ രൂപയും ഈ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ പുറത്തുള്ള ജില്ലക്കാരും സംഭാവന നൽകിയതാണ്.
അത് ശരി. ആ
അതിൻ്റെ മുകളിൽ കിടക്കുന്ന ഡിഗ്രി അടക്കം ഒരു അതെ ഒരു വ്യക്തി സ്പോൺസർ ചെയ്തതാണ് ഈ വാഹനത്തിന്റെ ലക്ഷണ.
അത് ശരി. അത് ബോട്ടാണല്ലോ അല്ലേ? ആ അത് ശരി. നിങ്ങളെ വ്യക്തിനെ പറഞ്ഞോളി, പേര് പറഞ്ഞോളി.
ആ വ്യക്തിന്റെ അദ്ദേഹം ഒരു കൽപ്പഞ്ചേരിയിലുള്ള നമ്മുടെ ഒരു അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു?
ആ ഏ
അദ്ദേഹത്തിന്റെ പേര് ഞാൻ കറക്റ്റ് എനിക്ക് ഓർമ്മ വരുന്നില്ല.
ആ ശരി.
അതുകൊണ്ടാണ് അദ്ദേഹം കൽപ്പഞ്ചേരിയിലെ ഒരു വ്യക്തി അദ്ദേഹം മൂന്ന് ലക്ഷത്തോളം വിലയുള്ള ഈ സാധനം സ്പോൺസർ ചെയ്തതാണ്.
കൽപ്പകഞ്ചേരിയുള്ള ഒരു വ്യക്തിയാണ്. അത് ശരി. മൂന്ന് ലക്ഷം വില വരുന്നുണ്ട്.
അത് ആ മുകളിലുള്ള ഡിങ്കി മൊത്തമായിട്ട് ഈ വാഹനം ഇതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഓരോരോ വ്യക്തികളുടെ കയ്യിൽ നിന്ന് നൂറ് രൂപയും അൻപത് രൂപയും പത്ത് രൂപയും ആയിരം അഞ്ഞൂറായിട്ട് അങ്ങനെ സ്പോൺസർ ചെയ്ത് വാങ്ങിയാണ്.
അത് ശരി. അത് ശരി.
അതിനുള്ളിലുള്ള രക്ഷാപ്രവർത്തന സാധനങ്ങൾ അങ്ങനെ എല്ലാം മലപ്പുറം ഞങ്ങൾ ഒത്തിരി മലപ്പുറത്തെ ആളുകൾ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള തെളിവാണ്.
അത് ശരി. ആ
ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, എല്ലാം നാട്ടിന് വേണ്ടി ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആംബുലൻസ് ഇപ്പം നമ്മുടെ അതുപോലെ തന്നെ രണ്ട് ആംബുലൻസിൻ്റെ ഡ്രൈവർമാരാണ് അവർ.
ആ ആ ശരി. ആ ആ
അവർ ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്ത അന്ന് തൊട്ട് ഇന്ന് വരെ ഇവർ ഇരുപത്തിനാല് മണിക്കൂർ ഈ ആംബുലൻസ് ഇവിടെ കിടക്കുകയാണ്.
അത് ശരി.
നമുക്കറിയാം, കലോത്സവം നമ്മൾ കരുതും രാത്രിയും തീരുന്നു.
ആ
ഇന്നലെ രാത്രി ഇവിടുത്തെ കലോത്സവം തീർന്നപ്പോൾ ഏകദേശം രണ്ട് മണിയുടെ മുകളിലായിട്ടുണ്ട്.
ഓ
ഒന്നേ മുക്കാലിന് ഏകദേശം ഒന്നര സമയത്താണ് ഒരു കുട്ടിയുടെ തളർന്നു വീഴുന്നത്. ഇവിടെ ഡോക്ടേഴ്സ് പോലില്ലെങ്കിൽ ആ സമയത്തടക്കം നമ്മൾ ആംബുലൻസ് സജ്ജമായി അവിടെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. എല്ലാം കൊണ്ടും അതായത് ഇവരോട് ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് വന്നൊരു പരിപാടിയാണ്. ആ പരിപാടി നമ്മൾ വിജയിപ്പിക്കണം. അതിന് പുറമെ ഒരാൾ പോലും ട്രോമാ കെയർ തുടങ്ങാൻ തന്നെ കാരണം അതാണ്, ഒരാൾ പോലും ചികിത്സ കിട്ടാതെ എവിടെയും കിട്ടാത്ത അവസ്ഥ വരുത്.
തീർച്ചയായിട്ടും. ഒരു ഫസ്റ്റ് എയ്ഡ് കിട്ടാതെ ബുദ്ധിമുട്ടരുത്.
അത് മനുഷ്യനെന്നല്ല, ഒരു ജീവനുള്ള ഏതൊരു സാധനം.
അതെ,
ഞങ്ങൾ ഇനി നാളെ ഞങ്ങൾ കൺമുന്നിൽ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു കോള് വരികയാണ്, ഒരു പൂച്ച എവിടെയും ചാടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നായ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്, ഞങ്ങളവിടെ വരും. ഒരു പക്ഷേ നമ്മളതിനെ രക്ഷിക്കുന്നത് അതൊരു ജീവനാണെന്നുള്ളതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും
അതിനാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ഞങ്ങൾ ഓരോ വളണ്ടിയേഴ്സിനും ഓരോ വർഷം എല്ലാം വിലയുണ്ട്.
എല്ലാ ജീവനും വില ഉണ്ട്. അത് ശരി. അപ്പോൾ മൃഗങ്ങളെ പോലും.
അതെ അതെ ഇപ്പം ഞാനടക്കമുള്ള ഒരു സർപ്പ റെസ്ക്യൂവിൻ്റെ സ്നേഹിക്ക റെസ്ക്യൂറാണ്.
അത് ശരി,
പാമ്പിനെ പിടിക്കാൻ ലൈസൻസ് കിട്ടിയ ആൾക്കാരാണ് ഞാനടക്കമുള്ള. ഇതിൽ പല വളണ്ടിയേഴ്സും അങ്ങനെയുണ്ട്.
അത് ശരി.
അതിനടക്കമുള്ള ഫോറസ്റ്റിൻ്റെ ലൈസൻസും എല്ലാം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെ കിട്ടുന്ന നമ്പർ നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുമോ?
ഓക്കെ, തീർച്ചയായും. ഓ തീർച്ചയായും ഞങ്ങൾ കൺട്രോൾ റൂം നമ്പർ തന്നെ ഉണ്ട്. ഞങ്ങൾ കൺട്രോൾ നമ്പർ ഇരുപത്തിനാല് മണിക്കൂർ വർത്തിക്കുന്ന നൂറ് എന്നുള്ള നമ്പറുണ്ട്.
ആ പ്രിയം, അത് ശരി ശരി.
ഞങ്ങൾ ഞങ്ങളെ ഫ്ലെക്സിൽ കൺട്രോൾ റൂമിൻ്റെ നമ്പറുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ മറ്റൊരു തലത്തിലേക്ക് ഞാൻ പറയാണ്. ട്രോമാ കെയറിൻ്റെ സേവനം നമ്മൾക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അവരെ നമ്മൾ നമ്പർ നമ്മളെ വീഡിയോയിൽ നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ എന്നെ ഇപ്പം ഇത് ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ എന്നെ ആകർഷിക്കണ മറ്റൊന്നാണ് ഇക്കയാണ്.
അതെ.
ഈ ഒരു പ്രായത്തിലും അറുപത്തിയേഴാം വയസ്സിലും ഇതുപോലെ സന്നദ്ധമായിട്ട് ഒരു സേവനത്തിന് രംഗത്തിറങ്ങാൻ നമ്മളൊക്കെ എന്താ പറയുക, നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എങ്ങനെ ഈ ഈ ഒരു ട്രോമാ കെയർ യൂണിറ്റിന്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് തോന്നുന്നത് എന്താണ്? എന്താണ് പ്രചോദനം?
ഞാൻ ഞാൻ മെയിനായിട്ട് വന്നിട്ട് പാലിയേറ്റീവ് കെയറിലാണ് ആദ്യം ഉണ്ടായത്.
പാലിയേറ്റീവ് കെയറിൽ.
പാലിയേറ്റീവ് കെയറിൽ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നാണ് ഞാൻ ട്രോമ കെയറിനെ പറ്റി മനസ്സിലാക്കിയപ്പം ഇതിലേക്ക് വന്നത്.
അതെ, ആ
ഇതിലിപ്പം പതിനാല് വർഷമായി.
അതെ അതെ. ഞാനിപ്പോ നേരത്തെ ഒരു കുട്ടീനായിട്ട് നിങ്ങൾ വരുന്നത് കണ്ടു.
നമ്മൾ
ആ പുറം വല്ലാണ്ട് ഒരു വേദനിച്ചൊരു ഇടി ഇടിച്ചത് ഞാനും ഞങ്ങൾ ക്യാമറ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഇതുപോലെ ഏ
ഇല്ല, സർവീസ് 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 ചെയ്യുമ്പോൾ പലതും ഉണ്ടാവും. അത് നമ്മൾ കെയർ ചെയ്യാൻ പാടില്ല.
അതെ, സർവീസ് ചെയ്യുമ്പോൾ പലതും സംഭവിക്കും, അത് കെയർ ചെയ്യാൻ പാടില്ല.
നമ്മൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതാണ് ചെയ്യുന്നത്.
മറ്റൊരു ജീവനെ രക്ഷിക്കാനും സേവനം ചെയ്യുന്ന സമയത്ത് പലതും സംഭവിക്കും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവൻ പണയം വെച്ചുകൊണ്ട് ഈ ട്രോമാ കെയറിന്റെ യൂണിറ്റ് ഇതുപോലെ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഇവർക്ക് വേണ്ടുന്ന സഹായങ്ങളും ഇവർക്ക് വേണ്ടുന്ന നമ്മുടെ കൊണ്ട് ശരീരമാണെങ്കിൽ മനസ്സുകൊണ്ടാണെങ്കിൽ സാമ്പത്തികമാണെങ്കിൽ കാണുന്നവരാണെങ്കിൽ ഈ നമ്പറിലൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ, നമ്മളെ കൊണ്ട് കഴിയുന്ന സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ മുതിരണം എന്നുള്ളത് ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാണ്. പ്രിയമുള്ളവരെ, ട്രോമാ കെയറിന്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് ആംബുലൻസിന്റെ ഡ്രൈവേഴ്സായ പേരെന്തായിരുന്നു?
റഷീദ് റഷീദ്
റഷീദിക്കുണ്ട്, സാബിദ് ഭായ് ഉണ്ട്. എന്താണ് ഇപ്പോൾ ഒരു ഒരു മൂന്നാല് ദിവസമായിട്ട് ഇവിടെ ഉണ്ടല്ലോ കോട്ടക്കൽ നഗരിയിൽ ഈ കുട്ടികളുടെ കൂടെ?
ഞങ്ങൾ ഞങ്ങളുണ്ട്. ഞങ്ങളെന്താ വെച്ചാൽ ഇപ്പോൾ ഇവർ ചെയ്യണ മാതിരി തന്നെ ഞങ്ങളും സേവനമാണ്, ഫ്രീ ആയിട്ട് ഓടി കൊടുക്കണം.
അതെ അതെ അതെ
കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ തന്നെയാണ് സേവനം ചെയ്തത്.
അതെ അതെ ആ
ഞങ്ങൾ ഇതേ ടീം തന്നെയാണ് കഴിഞ്ഞ കൊല്ലം സേവനം ചെയ്തത്, ഇതേ ടീം തന്നെയാണ് ഇപ്രാവശ്യം സേവനം ചെയ്തത്.
അത് ശരി ശരി.
പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ഒന്നാമത് ആംബുലൻസിന് വെച്ചാൽ എമർജൻസി ഇങ്ങനെ കുട്ടികൾക്ക് ബി പി കുറഞ്ഞ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് മെഡിക്കൽ വിഭാഗമുണ്ട്, ഇവിടെ വരും.
ആ ആ ആ
ഇവിടെ വന്നിട്ട് ഇവിടുന്ന് വലിക്കണ്ട് താങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് നേരെ ഹോസ്പിറ്റലിലേക്ക് ആ മാറ്റുകയാണ് ചെയ്യാറ്.
ആ ഹോസ്പിറ്റലിലേക്ക് മാറ്റാണ്. അത് ശരി അത് ശരി.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കേസാണ് ഇപ്പോൾ. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഒരു സംഘടന ഉണ്ട്, എ ഒ ഡി എന്ന സംഘടന ഉണ്ട്, ambulance Owners ആ ആംബുലൻസ് ഓണേഴ്സ് ഡ്രൈവേഴ്സ് അസോസിയേഷൻസ് എന്നുള്ള കേരളത്തിൽ മൊത്തം ഉണ്ട്.
ആ A O D A. ആ ആ അത് ശരി ശരി.
അപ്പോൾ അതിൻ്റെ ഒരു സംഘടനയിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങൾ രണ്ടാളും.
ആ നിങ്ങൾ രണ്ടാളെ ആ ഈ ട്രോമാ കെയറിനോട് ജോയിൻ ചെയ്തിട്ട് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
സംഘടനാ ലെവലിലാണ് ഈ രണ്ട് വണ്ടി ഇവിടെ ഫ്രീ ആയിട്ട് ഓടാൻ ഇപ്പോൾ ആ ട്രോമ ആ ടീമിൽ ഗൈഡല്ലേ.
ഓക്കെ, പ്രിയമുള്ളവരെ, സൗജന്യമായ സേവനങ്ങൾ കൊണ്ടാണ് ഇവരെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. എന്തായാലും ഞാൻ പറയുന്നത് ഏഹ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു പ്രാർത്ഥന കൂടി ഇവർക്ക് ചെയ്തു കൊടുക്കാനുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും നിങ്ങളോട് എല്ലാവരോടും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഏഹ് ഇവരെ ബന്ധപ്പെടാനുള്ള, ഏത് സമയത്തും ബന്ധപ്പെടാനുള്ള നമ്പർ നമ്മൾ നമ്മുടെ ഇതിൽ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. ഇവർക്ക് ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്, സാമ്പത്തിക ആവശ്യങ്ങളുണ്ട്. അത് നമ്മൾ സൗജന്യമായി സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് യുവാക്കളാണ്, ഒരുപാട് കുടുംബ പ്രാരാബ്ദങ്ങൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും, കുടുംബത്തെ വ- ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ നമ്മുടെ പൈതങ്ങൾ, നമ്മളെ നമ്മളെ വയോധികർ അവർക്കും വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇവരെ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് ആവശ്യമുള്ളത് എന്താ വെച്ചാൽ ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കുക. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.